Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് watch hour work, sub work, മോണിറ്റൈസേഷന്റെ full work, അതുപോലെ ആഡ്സൻസിന്റെ ഇഷ്യൂസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിക്കണ്ട് എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് മിസ്റ്റേക്ക് വരാറുണ്ട്. എല്ലാവരുടെ ചാനൽ നോക്കിക്കണ്ട് നമ്മൾ കുത്തിയിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കും. ആ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മുടെ ഫാമിലി നമ്മളോട് വന്ന് ബന്ധപ്പെടാറുള്ളത് കേട്ടോ. കാരണം എന്താ പറയുക, ഇന്ന് ഓൺലൈനിൽ ഒരുപാട് തട്ടിപ്പുണ്ട്. ഇപ്പൊ ഞാനൊരു മെസ്സേജ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
പിന്നില്ല ഏട്ടാ, പിന്നെ ഈ ഏട്ടനോട് ഞാൻ ആ സമയത്ത് മെസ്സേജ് അയച്ചപ്പോൾ തിരക്കായിരുന്നല്ലോ. അപ്പൊ എന്റെ നാട്ടിലുള്ള ഒരുത്തൻ ഈ സംഭവം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ എന്റെ അടുത്ത് 2100 രൂപ വാങ്ങി. അതായത് 1200 Watch hours കയറ്റാന്ന് പറഞ്ഞിട്ട്. ഇതേപോലെ അർജന്റ് ആയതുകൊണ്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ പൈസ ഒക്കെ അയച്ചു കൊടുത്ത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവൻ ഇതാക്കുന്നില്ല, പറയുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. വിളിച്ചിട്ട് നോക്കുമ്പം എന്നാ ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യവും പറയുന്നില്ല. എന്നിട്ട് എനിക്ക് ഡൗട്ട് വന്നിട്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇവനോട് പറഞ്ഞ് പൈസ അയച്ചിട്ട് റീഫണ്ട് ചെയ്ത് തരാൻ പറഞ്ഞു. റീഫണ്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ആ ഓക്കെ അയച്ചു തരാന്ന് പറഞ്ഞു. അയച്ചു തരാന്ന് പറഞ്ഞിട്ട് രാത്രിക്കുള്ളിൽ അയച്ചു തരാം ഞാനന്ന് പറഞ്ഞില്ലേ മിഞ്ഞാന്ന്, അതുകൊണ്ടാണ് ഞാൻ പൈസ അയക്കാൻ ലേറ്റ് ആയത്. അവൻ എനിക്ക് പൈസ അയച്ചു തന്നിട്ടില്ല, ഈ നിമിഷം വരെ എനിക്ക് പൈസ അയച്ചു തന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞിങ്ങനെ 14 ഇപ്പൊ പറയുന്നത് കുറെ ആൾ കൊണ്ട് വിളിപ്പിച്ച് എല്ലാം ചെയ്ത്, എന്നിട്ടും അവൻ ഒന്നും പറയുന്നില്ല, പൈസ അയക്കാൻ മാത്രമല്ല പൈസ അയക്കുന്നില്ല. ഇപ്പൊ പറയുന്നത് 14 ദിവസം റീഫണ്ട് എന്തോ കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൽ നോക്കി എന്തൊക്കെയോ പറയുന്നു. എന്താ പറയാ, അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ട്. അതായത് ഇവൻ പറയുന്നത് ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നിട്ട് പൈസ അവർക്ക് കൊടുത്തത് 14.
ഓക്കെ, പൈസയൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ മേഡം അല്ല, ഒരു പെങ്ങള് കുട്ടി. ഓക്കെ, അപ്പോ ഇവര് വന്നിട്ട് ഇക്ക അർജന്റ് ആണ്, ഒരു 1000 അവേഴ്സാ തികയേണ്ടുള്ളൂ, 3000 അവേഴ്സിന്റെ കുറച്ച് 3100 അവേഴ്സ് എന്തോ ഇവരുടെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ അവരുടെ 1000 അവേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അന്ന് ഇടാ പറഞ്ഞ പേയ്മെന്റ് ഇതുപോലെ റീഫണ്ട് കിട്ടാത്തതുകൊണ്ട് എനിക്ക് പേയ്മെന്റ് തന്നില്ല. പിറ്റേ ദിവസം അവർ തരുകയും ചെയ്തു കേട്ടോ. ഒരു ചിലവരോടൊക്കെ നമുക്ക് എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പേയ്മെന്റ് തരണം എന്ന് തന്നെയാണ്. ഇവരുടെ ചാനൽ നോക്കി അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇവർക്ക് ചെയ്തു കൊടുത്തു. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. ഓക്കെ, എല്ലാവരും നമ്മളെ പറ്റിക്കത്തൊന്നുമില്ല. ചിലവര് വർക്ക് ചെയ്യൂ, അത് കഴിഞ്ഞിട്ട് പേയ്മെന്റ് തരാൻ പറയും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് അങ്ങോട്ടും കൊടുക്കണം. ഈ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നവർക്ക് നമ്മൾ പേയ്മെന്റ് കൊടുത്താലേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന്റെ മേൽനോട്ടം മുഴുവൻ ഞാനാണെങ്കിലും അവരാ ചെയ്യുന്നത് അവർക്ക് പേയ്മെന്റ് കൊടുക്കാണ്ട് ഒരു സർവീസ് ആരും ചെയ്തു തരില്ല. അത്രയും പേര് കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്നും അത്രയും ഉറക്കമൊഴിച്ചിട്ടൊക്കെ ചെയ്യുന്ന വർക്കാണ്. ഓക്കെ, അപ്പൊ പറ്റിക്കപ്പെടാതിരിക്കുക. ഓൺലൈനിൽ ഇന്ന് ഒരുപാട് പറ്റിക്കലുണ്ട്. ഇതെന്താണ് ഇന്നത്തെ വീഡിയോയിൽ മുഖ്യമായി പറയാൻ പോകുന്നത്, മെയിൻ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ ഇത്തരത്തിൽ വർക്കൊക്കെ തരുമ്പോൾ പ്രത്യേകം ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടാവാൻ പാടില്ല. റീയൂസ്ഡ് കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ടൊന്ന് പറയാം, നിങ്ങൾ മറ്റുള്ളവരുടെ നിന്നൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസ് ഇടരുത്. നിങ്ങളുടെ തന്നെ വീഡിയോസ് നിങ്ങൾ ഷോർട്സിൽ, നിങ്ങൾ ലോങ് വീഡിയോ എടുക്കും, അതിൽ നിന്നുള്ള കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് ഉപയോഗിക്കരുത്. ഈ ഷോർട്സ് വീഡിയോനെ തന്നെ ലോങ് ആയിട്ട് ഉപയോഗിക്കരുത്. ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച റീയൂസ്ഡ് കണ്ടന്റ് ആണ്. നിങ്ങളുടെ സ്വന്തം video, own video, own content, നിങ്ങൾ ഫോണിൽ എടുത്തിട്ടുള്ള സ്റ്റേജ് പ്രോഗ്രാം ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ എടുത്തിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ ഇടാം. ഓക്കെ, അത് ഒരു പ്രാവശ്യം മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇടരുത്. ഓക്കെ, ഷോർട്സിന് വേണമെങ്കിൽ വേറെ എടുക്കേണ്ടി വരും, വേറെ വീഡിയോസ് എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഷോർട്സ് വീഡിയോ ഈ ലോങ്ങിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇടാതിരിക്കുക. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഇത് പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഒരു സുഹൃത്തിന് ഞാൻ 30 മിനിറ്റിന്റെ വീഡിയോസിനാണ് ഇപ്പോൾ വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നത്. അതായത് അരമണിക്കൂറിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കണം. ഏത് ചാനലിലാണോ വർക്കിന് തരുന്നത് ആ ചാനലിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അതിലാണ് നമ്മൾ വാച്ച് അവർ ചെയ്യുന്നത്. ഓക്കെ, ഇത് 2-3 ദിവസം കൊണ്ട് ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഒരു പ്രോബ്ലവും ഇല്ല. ഞാൻ 20 ദിവസം എന്ന് പറയുന്നുണ്ടെങ്കിലും 3-4 ദിവസം കൊണ്ട് തന്നെ അപ്ഡേറ്റ് ആയി. അതിന്റെ ആദ്യം നമ്മുടെ ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ആവും, അതിനുശേഷം നമ്മുടെ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആവും. ഓക്കെ, ഇതെല്ലാം പ്രോപ്പറായിട്ട് എല്ലാം ചെക്ക് ചെയ്ത് അവർക്ക് റിപ്ലൈ കൊടുത്ത് ഇതുപോലെയൊന്നും അല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെയധികം ഫാസ്റ്റായിട്ട് അവർ എന്ത് ചോദിച്ചാലും എൻ്റെ ടൈമിൽ കേട്ടോ, ഞാൻ അതും കൂടി പറയണേ, എൻ്റെ ടൈമിൽ വന്നിട്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. ഇപ്പോഴും ഒരുപാട് മെസ്സേജ് വന്നിട്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇത്തിരി സ്പീഡാവുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫാമിലി അറിയിക്കുകയും വേണം. നിങ്ങൾ വാച്ച് അവർ തരികയാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ ശരി, പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ചാനലിലുള്ള വീഡിയോസുകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ചാനലിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്യരുത്. അതെന്താണെന്ന് വെച്ചാൽ ചാനലിന്റെ റീച്ചിനെ ബാധിക്കും, ഒന്ന്. ഓക്കെ, രണ്ടാമത് നമുക്ക് വാച്ച് അവർ തരുന്ന വീഡിയോ, വാച്ച് അവർ 30 മിനിറ്റിന്റെ വീഡിയോസ് തരുമ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയുടെ അപ്ലൈ now വന്നപ്പോ അപ്ലൈ ചെയ്യൂ, നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ, എന്റെ വീഡിയോയുടെ ആ മോണിറ്റൈസേഷൻ പ്രൊസീജിയറിന്റെ വീഡിയോ ഒക്കെ ലിങ്ക് ഒക്കെ അയച്ചു കൊടുത്ത് അപ്ലൈ ചെയ്തോളൂ, ഒരു സന്തോഷപൂർവ്വമായി ഞാൻ പറഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് നോക്കുമ്പോൾ ഇക്ക വളരെ എന്താ പറയുക, അവർക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുക വിഷമം ഉണ്ടാവുകയാണെങ്കിലും അവർക്ക് ഇതിന്റെ ഒരു സീരിയസ്നെസ് ഇല്ലാത്ത പോലെ തോന്നി. എന്താന്ന് വെച്ചാൽ എൻ്റെ കോണ്ടാക്ട് ഉണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കാം, എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ അതിന് റിപ്ലൈ തരും, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. എനിക്ക് വളരെയധികം വിഷമം തോന്നി. എന്താ അറിയോ, ഒന്ന് ഇവർ പേയ്മെന്റ് തന്നു, ഓക്കെ, പേയ്മെന്റ് തന്നിട്ടാണ് നമ്മൾ ഈ വാച്ച് ഓവർ ചെയ്യുന്നത്. രണ്ട്, ഇവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്നോട് അറിയിച്ചില്ല. കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ട് പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അത് നമുക്ക് ആ ഒരു എഡിറ്റിംഗ് ടൂളിൽ തന്നെ പോയിട്ട് നമുക്ക് ആ റിമൂവ് ചെയ്യാം, മ്യൂസിക് റിമൂവ് ചെയ്യാം. യൂട്യൂബ് ലൈബ്രറിയിലുള്ള ഇഷ്ടം പോലെ മ്യൂസിക് ഉണ്ട്, അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം ഒഴിവാകുന്നതായിരിക്കും. ഒരു പ്രോബ്ലം ഇല്ല. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട, അതിൽ വാച്ച് ഓവറും പോകുന്നില്ല, വ്യൂസും അത് എവിടെയും പോകുന്നില്ല, ചാനലിന് നോ പ്രോബ്ലം. ഓക്കെ, ഇപ്പൊ അവര് ആകെ സങ്കടത്തിലാണ്. എനിക്കാണെങ്കിൽ ഇത് രണ്ടാമത് ചെയ്തു കൊടുക്കണമെങ്കിൽ പേയ്മെന്റ് തെറ്റാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ തെറ്റാണ്. വീഡിയോ ഡിലീറ്റ് ആക്കി പോയ ശേഷം ഇക്ക ഇനി ഞാനൊരു 30 മിനിറ്റിന്റെ വീഡിയോസ് എടുത്തിടാം, എന്നിട്ട് ഇക്ക അതിൽ ചെയ്തു തന്നാൽ മതി എന്ന്. അങ്ങനെ പറയുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. നമ്മളോട് ഒരു വാക്ക് ചോദിക്കാണ്ട് ഇത്തരത്തിൽ ആര് വർക്ക് തരികയാണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തിട്ട് മാത്രം വർക്ക് തന്നാൽ മതി. നിങ്ങൾ വർക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ചാനൽ നിങ്ങൾ സുരക്ഷിതമായി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യരുത്, റീയൂസ്ഡ് കണ്ടന്റ് ഇടരുത്. റീയൂസ്ഡ് കണ്ടന്റ് ഇട്ടാൽ എന്താ ഒരു പ്രശ്നം, നിങ്ങൾ റീയൂസ്ഡ് ഒക്കെ ഇട്ടിട്ട് സബ്ബൊക്കെ വാരിക്കൂട്ടും. ഓക്കെ, ഒരുപാട് സബ്ബൊക്കെ കിട്ടും, പല പല വീഡിയോസും ബിഗ് ബോസിന്റെ ഒക്കെ ഇട്ടാൽ നിങ്ങളുടെ ചാനൽ നല്ല റീച്ചിലോട്ട് പോകും. നിങ്ങൾക്കൊക്കെ നല്ല കാണുമ്പോൾ നല്ല രസമായിരിക്കും. എന്ത് എൻ്റെ ചാനൽ കുത്തനെ പായാണ്, നല്ല ഗ്രോയാണ്, ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ പായും.
ഒരു അവസാനം വരും. എങ്ങനെ ഇതിനൊരു അവസാനം വരുന്നത്? നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയം നിങ്ങൾ ആകെപ്പാടെ വിഷമിക്കും. ആ ഇത്രയും സന്തോഷിച്ചതിന്റെ എല്ലാത്തിന്റെയും ഒരു എഫക്റ്റ് ഉണ്ടാവുന്നത് ആ ടൈമിലാണ്, മോണിറ്റൈസേഷൻ ടൈമിൽ. കാരണം നിങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ പലയിടത്തും എടുത്തിട്ടുള്ള വീഡിയോസ് ആണ്. ഏത് വീഡിയോയ്ക്കാണ് ഈ റീയൂസർ കണ്ടന്റ് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ചിലപ്പോൾ അതിന്റെ ഇടയിലൊക്കെ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും, മിക്സ് ചെയ്തിട്ടൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതാണ് പ്രോബ്ലം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ? ബൾക്കായിട്ടുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യും. കാരണം അത് നിങ്ങളുടേതല്ല കണ്ടന്റ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടണം, ഇത്രയധികം സബ് ഉണ്ട്, എനിക്ക് 1.5 ലക്ഷം സബ്ബൊക്കെ ആയി, അപ്പൊ ഇനി എൻ്റെ വീഡിയോസ് ഇട്ടിട്ട് മുന്നേറാം, അപ്പോൾ ഈ സബ് എവിടെയും പോകുന്നില്ല. അപ്പൊ എന്താണ്, ഈ വീഡിയോസ് ഒക്കെ ബൾക്കായിട്ട് കളഞ്ഞിട്ട് എൻ്റെ ഒന്നിൽ നിന്ന് തുടങ്ങിയിട്ട് എൻ്റെ വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഇടുമ്പോൾ, നിങ്ങൾ ഇത്രയും വീഡിയോ കളഞ്ഞിട്ട് നിങ്ങൾ ഒന്നേന്ന് നിങ്ങളുടെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് കാണാൻ വ്യൂസ് ഉണ്ടായില്ല. കാരണം എന്താണ്, ഇവർ എന്റർടൈൻമെന്റ് ആഗ്രഹിച്ച് വന്നവരായിരിക്കാം, ഇവർ അത്തരത്തിലുള്ള ബിഗ് ബോസിന്റെ കണ്ടന്റ് ആഗ്രഹിച്ച് വന്നവരായിരിക്കാം, അതിലുള്ള ഓഡിയൻസ് മുഴുവൻ നിങ്ങളെ അറിയാത്ത വ്യക്തികളായിരിക്കാം. എൻ്റെ ചാനൽ ഇപ്പൊ ഷെമി ടാൾക്സ് എന്ന്, സോറി, നമ്മുടെ Youtubers Corner Malayalam എന്ന ഈ ചാനലിൽ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുന്നത് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഓക്കെ, ഇതിൽ ഞാൻ എൻ്റെ കഥയോ കവിതയോ വേറെ എന്തെങ്കിലും സ്ക്രീൻ റെക്കോർഡ് ചെയ്തോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ആകെ വിചാരിക്കും ഇതെന്താ ഇത് ഷമീർക്ക് എല്ലാം ഇതിൽ വന്നിരിക്കുന്നത്, ഇതല്ല, ഈ വീഡിയോ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് എല്ലാം ആണ്, ഇക്കാനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അത്തരത്തിലുള്ള ഫാമിലി മെമ്പറും നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രോബ്ലം നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിന് വരാറുണ്ട്. ഞാൻ ഒന്ന് പറയട്ടെ, പെയ്ഡായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളെ മാത്രം ഏൽപ്പിക്കുക. എന്നെ തന്നെ ഏൽപ്പിക്കുന്നൊന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ ഫാമിലിയോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ അവർ പറഞ്ഞിട്ടുള്ള സന്തോഷങ്ങളും അതുപോലെ നിങ്ങളുടെ ന്യൂനതകളും എല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാറുണ്ട്. ഒരിക്കലും അവരുടെ പ്രൊഫൈൽ പിക്ചറോ അവരുടെ ചാനൽ ഏതാണെന്നോ ഞാൻ കാണിക്കുന്നില്ല. കാരണം ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ചാലും ഇപ്പൊ ഇനി എൻ്റെ ചാനലിൽ കാണിക്കോ, എൻ്റെ ഫേസ് കാണിക്കോ, എൻ്റെ വാട്സപ്പ് നമ്പർ കാണിക്കോ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഒരു പേടിയും വേണ്ട, അങ്ങനെ ഒന്നും ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മറ്റുള്ളവർക്ക് കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഞാൻ ഇനി എല്ലാം സെക്യൂർ ആക്കിയിട്ട് തന്നെ ചെയ്യുള്ളൂ. മുമ്പൊക്കെ ചാനലിന്റെ ഐക്കണോ ഒക്കെ കാണുമായിരുന്നു, ഇനി അതൊന്നും കാണാത്ത രീതിയിൽ ഞാൻ ചെയ്യാം. ഇവിടെ ഒരു സുഹൃത്തിന് പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം, സ്ക്രീൻ റെക്കോർഡല്ല, സ്ക്രീൻ പിക്ചറെ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കൂ, സബ് വാച്ച് അവർ ഇതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ് ആദ്യം പറഞ്ഞത്. ഇടയ്ക്ക് ഒരാൾ മോണിറ്റൈസേഷൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു, ഫണ്ട് വാങ്ങി എന്നെ ബ്ലോക്ക് ചെയ്തു. കണ്ടോ, ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ജെന്യുവനായിട്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള ആളെ ഏൽപ്പിക്കൂ. അപ്പൊ ഞാൻ ഓക്കെ, ഞാനത് വേറെയാണ് കേട്ടോ. ഇടയ്ക്ക് ഒരാൾ അതിന് ഓക്കെ പറഞ്ഞു. അപ്പോൾ വാച്ച് അവർ അത് ഒരു ഓക്കെ. അയ്യോ, എന്നിട്ട് എത്ര ക്യാഷ് പോയി പറഞ്ഞപ്പോൾ 4000 രൂപ പോയി. 4000 സബ് കൂടി അപ്പോഴേ ബട്ട് സബ് കൂടി അപ്പോഴേ അത് എല്ലാം ഡ്രോപ്പായി, എല്ലാം പോയി. ഓക്കെ, എല്ലാം കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ എല്ലാം കുറഞ്ഞു. അപ്പോൾ പൈസ കൊടുത്താലും പൈസ കൊടുക്കാൻ നിങ്ങൾ ഒരുപാട് പേര് നമ്മുടെ ഫാമിലി ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിക്കുക. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് വർക്ക് തരാറുണ്ട്. എന്താണെന്ന് അറിയോ? വിശ്വാസം. അതിന് കളങ്കപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാനടക്കം ഔട്ടായി. സത്യമാണ്. ഒരാള് ഇപ്പൊ നമ്മുടെ ചാനലിൽ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അവർക്ക് നമ്മുടെ പേരിലുള്ള വിശ്വാസം കൊണ്ടാണ് ഷമീർക്കാണ് അതുകൊണ്ടാണ് തരുന്നത് പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് വരുന്നത് തരുന്നതും. ഓക്കെ, ഓരോ കാര്യങ്ങളും നമ്മൾ അത് തന്നെ ഉറക്കമൊഴിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്താണ് അറിയോ? ആ വിശ്വാസത്തിന്റെ പേരിലാണ്. ഞാനും അവരെ മറ്റുള്ളവരെ പോലെ പറ്റിക്കാനും മറ്റുള്ളവരെ പോലെ വഞ്ചിക്കാനും അവർക്ക് റിപ്ലൈ കൊടുക്കാനാണ്. റിപ്ലൈന്റെ കാര്യം ഒന്നും ഞാൻ പറയട്ടെ, ഞാൻ ജോലി തിരക്കുള്ള ഒരാൾ തന്നെയാണ്, എൻ്റെതായിട്ടുള്ള ടൈമിലാണ്. അതിന് മാത്രം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. റിപ്ലൈ ഞാൻ തരാം. റിപ്ലൈ തരുമ്പോൾ എന്താണെന്നറിയോ, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് പേർക്ക് നമുക്ക് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. ഒരാളുടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ അയാൾ അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ വീണ്ടും അത് ഞാൻ പറഞ്ഞു കൊടുത്ത് സോൾവ് ചെയ്ത് അവരുടെ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ട് ആ ഓക്കെ ഒക്കെ ശരി എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴാണ് ഞാൻ അവരുടെ മാറ്റി വേറെ ആളിനെ എടുക്കുന്നത്. കാരണം അവർ ഓൺ the way ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സബിന്റെ ആയിക്കോട്ടെ, മോണിറ്റൈസേഷന്റെ ആയിക്കോട്ടെ, ചാനൽ ചെക്കിങ് ആയിക്കോട്ടെ, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അവരെ കണ്ടില്ല എന്ന് നടിക്കാനും പറ്റില്ല. അപ്പോഴത്തേനും ഇവിടെ എന്താണ് 10-200 മെസ്സേജുകൾ ഇങ്ങനെ വരിക. അപ്പൊ ഓക്കെ, കറണ്ടും പോയി. ഓക്കെ, അപ്പൊ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പെട്ടെന്ന് കറണ്ട് പോയത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊന്ന് എൻഡ് ചെയ്യണമല്ലോ, അതുകൊണ്ട് പറയണേ കുറച്ച് ലേറ്റ് ആവും റിപ്ലൈ തരാൻ. എന്നിരുന്നാലും ഞാൻ ഓൺലൈനിൽ വന്നാൽ റിപ്ലൈ തരും കേട്ടോ. അപ്പൊ അതിനും കൂടി എല്ലാവരും ഒന്ന് ക്ഷമിക്കണം റിപ്ലൈയുടെ കാര്യത്തിൽ. ബാക്കി സർവീസിന്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട, എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും. എന്ത് വർക്കാണെങ്കിലും ഞാൻ ചെയ്തിരിക്കും കേട്ടോ. അതൊന്നും പേടിക്കൊന്നും വേണ്ട. ഞാൻ എൻ്റെതായിട്ടുള്ള പരമാവധി കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ടൈം മാറ്റി വെക്കാറുണ്ട്. ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, വഞ്ചനകളിൽ പെടാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ വർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവർ അത്രയ്ക്കും പെർഫെക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്, നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട. നമ്മൾ ജെനുവിൻ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. നമ്മുടെ ഫാമിലി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്. അപ്പൊ വർക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്ത് വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പെടാതിരിക്കുക, ക്യാഷ് പോവാതെ നോക്കുക, അതാണ് ഞാൻ പറയാനുള്ളൂ. നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ സബിനായിക്കോട്ടെ വാച്ച് അവറിനായിക്കോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് മുന്നേറിക്കൊണ്ട് ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബും കിട്ടും. നല്ല രീതിയിൽ ലോങ് വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ എഫേർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് ഒരു 2-3 മാസം എടുക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായി പെട്ടെന്ന് നേടാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇത് ഏകദേശം 20 ദിവസം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് പേയ്മെന്റ് ആണ്. പക്ഷെ നിങ്ങൾ ഒന്ന് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. വിജയിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ നന്നായി പരിശ്രമിക്കൂ. ഓക്കെ, ഒരിക്കലും പെയ്ഡ് വർക്ക് തന്നെ ചെയ്യണമെന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമില്ല. പക്ഷെ ചെയ്യാൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, പൈസ പോയിട്ട് സങ്കടപ്പെടാതെ എൻ്റെ അടുത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആളെന്ന രീതിക്കാണ് ഇത്തിരി സങ്കടങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. അപ്പൊ അത് എൻ്റെ ഫാമിലിയോട് എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ലേറ്റ് പോയിരിക്കുകയാണ്. അപ്പൊ ഇനി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. ഈ ഒരു കാര്യം എൻ്റെ ഫാമിലിയോട് പറയണം.
ആര് വർക്ക് തരികയാണെങ്കിലും വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. എൻ്റെ അടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും റീയൂസർ കണ്ടന്റ് ഇടരുത്. റീയൂസർ കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ കളഞ്ഞിട്ട് ചാനൽ പ്രോപ്പറായിട്ട് ഓൺ കണ്ടന്റ് നിങ്ങളുടെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി, വർക്ക് ചെയ്താൽ മതി. എനിക്കൊരു നിർബന്ധമില്ല, നിങ്ങളുടെ നിർബന്ധത്തിന് ഞാനത് ചെയ്തു തരുന്നു എന്നുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ നിങ്ങളുടെ സ്വന്തമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. യാതൊരു പേടിയും വേണ്ട. ഓക്കെ, ഫുൾ ആഡ്സെൻസ് പൈസ വരുന്ന വരെയുള്ള എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അതിലൊന്നും ഒരു പേടിയും വേണ്ട. ഒക്കെ നമ്മൾ ജെന്യൂൻ ആയിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം കൂടി ഉണർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.